നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒമാനിലെ പതിനേഴാമത്തെ ഔട്ട്ലെറ്റ് മസ്കത്തിലെ അൽ അൻസബിൽ തുറന്നു. നെസ്റ്റോയുടെ ആഗോളതലത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ചാമത്തെ ഔട്ട്ലെറ്റാണിത്. മൂന്ന് നിലകളിലായി വ്യാപിച്ചു കിടക്കുന്ന പുതിയ സ്റ്റോറിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ വലിയ ശേഖരം തന്നെ ഒരുക്കിയിട്ടുണ്ട്.
മൾട്ടിനാഷണൽ റീറ്റെയിൽ ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പ് ഒമാനിൽ തങ്ങളുടെ പതിനേഴാമത് ശാഖ തുറന്നു. മസ്കത്തിലെ അൽ അൻസബിലാണ് പുതിയ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പൊതുജനങ്ങൾക്കായി തുറന്നത്. നെസ്റ്റോയുടെ ആഗോളതലത്തിലെ നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ഔട്ട്ലെറ്റാണിത്. പുതിയ സ്റ്റോർ ഒമാൻ മജ്ലിസ് ഷൂറ secretary general Sheikh Ahmed bin Muhammad bin Nasser Al നദബിയാണ് ഉദ്ഘാടനം ചെയ്തത്. Sayyid Khalid Mahfouz Saleem Al Busaidi, Nesto group managing director Jamal K P, ഡയറക്ടർമാരായ ഹാരിസ് പാലോളത്തിൽ, മുനീർ പാലോളത്തിൽ, മുജീബ് V T K, Nesto management ടീമിലെ മറ്റംഗങ്ങൾ എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. മൂന്ന് നിലകളിലായി വ്യാപിച്ചു കിടക്കുന്ന പുതിയ സ്റ്റോറിൽ ഫ്രഷ് ഗ്രോസറി മുതൽ ഇലക്ട്രോണിക്സ്, ലൈഫ് സ്റ്റൈൽ കളക്ഷനുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഒമാനിലെ നെസ്റ്റോയുടെ വിപുലീകരണത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണിതെന്നും അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ ഒമാനിൽ പത്ത് സ്റ്റോറുകൾ കൂടി തുറക്കാൻ പദ്ധതിയിടുന്നതായും ഡയറക്ടർ ഹാരിസ് പാലോളത്തിൽ പറഞ്ഞു. Media one, Muscat.